നമ്മളിപ്പോഴുള്ളത് സൗദി തലസ്ഥാനമായ റിയാദിൻ്റെ പ്രാന്തമായ ബത്തയിലെ ദീര എന്ന ജില്ലയിലെ വളരെ ചരിത്ര പ്രസിദ്ധമായ ഒരു പള്ളിയിലാണ്. ഒന്നതിൻ്റെ നിർമ്മാണ ഭംഗി എന്ന് പറയുന്നത് അതിമനോഹരമാണ്. ഏകദേശം 1000-ലധികം ആളുകൾക്ക് ഒരേ സമയത്ത് ജുമാ നിസ്കരിക്കാനുള്ള പശ്ചാത്തലം അല്ലെങ്കിൽ സംവിധാനങ്ങളെല്ലാമുള്ള അതിമനോഹരമായ ഒരു പള്ളിയാണ്. പണ്ടിതിൻ്റെ ചരിത്രത്തിൽ പറയുന്നുണ്ട്, സൗദിയിൽ വധശിക്ഷ ഉൾപ്പെടെയുള്ള ശിക്ഷാ നിയമങ്ങൾ നടപ്പിലാക്കിയിരുന്ന ഒരു മസ്ജിദ് കൂടിയാണ് ഇത് എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ ആദ്യ കാല ചിത്രമെന്ന് പറയുന്നത് മണ്ണ് കൊണ്ട്, ഇതിൻ്റെ ആദ്യ ചിത്രങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മണ്ണ് കൊണ്ട് നിർമ്മിച്ച ഒരു മസ്ജിദാണ്. ഇപ്പോഴത് പുനർനിർമ്മിച്ച് വളരെ മനോഹരമായിട്ട് ഇന്നിവിടെ വന്നപ്പോൾ കണ്ടത് പല ദേശങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് വിശ്വാസികൾ ഈ പള്ളിയിലെത്തുന്നു. പ്രാർത്ഥന അറബിയിലാണ്, പ്രാർത്ഥന നിർവഹിക്കുന്നു, ആ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നു. അതിനുശേഷം, അതായത് പ്രത്യേകിച്ച് നബിദിനം ഉൾപ്പെടെയുള്ള വലിയ ദിവസമാണിന്ന്. എന്തായാലും ആ ദിവസത്തിൽ ചരിത്ര പ്രസിദ്ധമായ അല്ലെങ്കിൽ പുണ്യ നഗരി ഉൾക്കൊള്ളുന്ന ഒരു രാജ്യത്ത് എത്താനായി എന്നുള്ളതും അതിൻ്റെ ഒരു സന്തോഷമാണ്. നിർമ്മാണമാണ്, അതായത് സൗദിയിൽ ധാരാളം മക്കയും മദീനയും മാത്രമല്ല, ധാരാളം അതിമനോഹരങ്ങളായ ചരിത്രം ഉറങ്ങുന്ന, ചരിത്രം സംസാരിക്കുന്ന, ചരിത്രത്തെക്കുറിച്ച് പുതിയ തലമുറക്ക് നല്ല അറിവുകൾ നൽകുന്ന ധാരാളം മസ്ജിദുകളുണ്ട്. ആ മസ്ജിദുകളിൽ എണ്ണത്തിൽ വളരെ പിറകിലാണെങ്കിൽ പോലും, അതായത് ഭംഗിയിൽ വളരെ രസകരമായി തോന്നിയതാണ് ഈ മസ്ജിദ്. എനിക്കിപ്പോൾ ക്യാമറയിൽ അസീസ്കയാണുള്ളത്. എന്തായാലും അതിമനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന മസ്ജിദാണിത്. സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ഇവിടെ റിയാദിലൊക്കെ വരുന്നവർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പള്ളി കാണുക, പ്രാർത്ഥിക്കാനായിട്ടെത്തുക. ഇൻഷാ അല്ലാഹ്.